മജീഷ്യനും ഡി എ സി സ്ഥാപനത്തിന്റെ ഉടമയുമായ, മാജിക് പ്ലാനറ്റിന്റെ ഉടമയുമായ ഗോപിനാഥ് മുതുകാടിനെതിരെ അവസാനം മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് ആളുകൾ കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ചാനലുകളിൽ മാത്രമേ മുതുകാടിനെതിരായിട്ടുള്ള ഇത്തരം വിമർശനങ്ങൾ, ഇത്തരം ആരോപണങ്ങൾക്കെതിരെ, അല്ലെ ആരോപണങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ന്യൂസോ റിപ്പോർട്ടിങ്ങോ കാര്യങ്ങളോ വന്നിട്ടുള്ളൂ. എന്തായാലും സ്വമേധയാ കേസെടുത്തതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കരുവന്നൂർ, തൃശ്ശൂർ കരുവന്നൂർ കരുവാക്കുളം സ്വദേശി, സാമൂഹിക പ്രവർത്തകന്, ആക്ടിവിസ്റ്റൊക്കെ ആയിരുന്ന പി പി ഷിഹാബ് നൽകിയ പരാതിയിലാണ്, K K Shihab, P P Shihab അല്ല, കെ കെ ഷിഹാബ് നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ ഈ ഒരു ആരോപണവുമായി ഉന്നയിച്ചുകൊണ്ട് സി പി ഷിഹാബ് എന്ന് പറയുന്ന മോട്ടിവേഷൻ സ്പീക്കറും അതോടൊപ്പം തന്നെ വികലാംഗനുമായ ഭിന്നശേഷിക്കാരനായ മലപ്പുറം സ്വദേശിയായ സി പി ഷിഹാബാണ് ഈ ഒരു വിഷയവുമായി ഉന്നയി രണ്ടായിരത്തി പതിനേഴ് മുതൽ മുതുകാടിന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഇദ്ദേഹമാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപണത്തിന് തുടക്കമിട്ടത്. അതിനുശേഷം അവിടെ വർക്ക് ചെയ്ത ഒന്ന് രണ്ടാളുകളും അതോടൊപ്പം തന്നെ ഡോക്ടേഴ്സ്, അതിലുപരി അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ രക്ഷാകർത്താക്കളൊക്കെ ഈ ഒരു ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹിക പ്രവർത്തകനായിരുന്ന കെ കെ ഷിഹാബ് നൽകിയ പരാതിയുടെ മുകളിലാണ് നിലവിൽ നിലവിൽ കേസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുകയും സാമ്പത്തിക സഹായം സ്വീകരിക്കുകയും അതിലുപരി സമൂഹത്തിൽ നിന്ന് പണപ്പിരിവ് നടത്തുകയും ചെയ്യുന്ന ഗോപിനാഥ് മുതുകാടിന് കൃത്യമായ ഉത്തരവാദിത്വമുണ്ടെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു ആരോപണത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തുകൊണ്ട് അതിന്റെ നിജസ്ഥിതി പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ കെ ഷിഹാബ് എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകൻ പരാതിയിൽ നൽകിക്കൊണ്ട് കേസെടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. എന്തായാലും അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറി അർഹിക്കുന്നു.